ഓക്കെ, അപ്പം ഇന്ന് അച്ഛനൊരു ഫെർട്ടിലൈസറാണ് കാണിച്ചു തരാൻ പോകുന്നത്.
അതെ,
അപ്പം അച്ഛൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരും. എന്തൊക്കെയാണ് അച്ഛൻ ഇൻഗ്രീഡിയൻസ്?
ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് നാല് ഇൻഗ്രീഡിയൻസ് ഉണ്ട് ഇതിൽ കാര്യമായിട്ട്.
നാലെണ്ണം അല്ലേ?
ഓൾമോസ്റ്റ് എല്ലാ വീടുകളും ഒരു പക്ഷേ കിട്ടുന്നതായിരിക്കാം. കറ്റാർവാഴയൊക്കെ ചില വീടുകളിലേ കിട്ടുള്ളൂ, ചെറിയ റെയറാണ്.
ഓക്കെ
ഏ അപ്പോൾ ഇത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന് കറ്റാർവാഴയുടെ ഒരു പീസാണ്, ഒരു ലീഫ്, ഒരു തണ്ട്.
ഓക്കെ ഓക്കെ.
ഇത് നമ്മുടെ കടലപ്പിണ്ണാക്ക്, ഇത് തൈര്,
കടലപ്പിണ്ണാക്ക്, തൈര് നോർമൽ, വേപ്പിൻ പിണ്ണാക്ക്.
ഇത് വേപ്പിൻ പിണ്ണാക്ക്.
അപ്പോൾ ഈ കൃഷിയൊക്കെ കൂടുതൽ ചെയ്യുന്നവരുടെ വീട്ടിലേക്ക് ഈ വേപ്പിൻ പിണ്ണാക്കൊക്കെ ഉണ്ടാവും.
എല്ലാം ഓൾമോസ്റ്റ് എല്ലാവരും കാണാൻ സാധ്യതയുണ്ട് കേട്ടോ.
ഓക്കെ.
ഇല്ലെങ്കിൽ ഇതൊക്കെ പ്രൊവൈഡ് ചെയ്യാനുള്ളേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, ദൂരെ വഴി വാങ്ങിയിട്ടില്ല കേട്ടോ, ഉണ്ടാക്കാറുള്ളൂ എള്ളു കേട്ടോ.
അതെ, ചെറിയൊരു കുഞ്ഞ് പാക്കറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാക്കാം. ഓക്കെ
വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്.
ഓക്കെ.
ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് വെച്ചാൽ, അച്ഛനിപ്പോൾ അവിടെ വെള്ളം കൊണ്ടുവച്ചിരിക്കുന്നു. ഒരു ഓൾമോസ്റ്റ് ഒരു മൂന്ന് ലിറ്റർ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ.
മൂന്ന് ലിറ്റർ വെള്ളം ഉണ്ടല്ലേ?
ഈ മൂന്ന് ലിറ്റർ വെള്ളത്തിൽ അച്ഛൻ എന്ത് ചെയ്യുന്നു, ഒരു ഒരു ഫിഫ്റ്റി ഗ്രാം ഉണ്ടാവും ഇത് വേപ്പിൻ പിണ്ണാക്ക്.
വേപ്പിൻ പിണ്ണാക്ക്.
ഏ അത് ഇതൊരു ചെറിയൊരു ബോളിൽ ഒരു മുക്കാൽ ബോൾ, ചെറിയ ബോളാണ് കേട്ടോ. ഒരു ഓൾമോസ്റ്റ് ഒരു ഹൺഡ്രഡ് എം എൽ ഉണ്ടാവില്ല കേട്ടോ.
ഓക്കെ ഓക്കെ.
അതേമാതിരി തന്നെ ഒരു ഹൺഡ്രഡ് ഗ്രാം നമ്മുടെ അല്ല കടലപ്പിണ്ണാക്ക്, പിന്നെ ഒരു ലീഫ് നമ്മുടെ കറ്റാർവാഴ.
വേപ്പിൻ പിണ്ണാക്ക്, ഛേ നമ്മുടെ കടല പിണ്ണാക്ക്, ഒരു ലീഫ് കറ്റാർ വാഴ, അലോവേര.
ഇതാണ് ഈ നാല് അലോവേര. ഏ ഈ നാല് ഐറ്റമാണ്. ഇനി ഉണ്ടാക്കുന്ന വിധം എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഈ വേപ്പിൻ പിണ്ണാക്കിനെ പറ്റുമെങ്കിൽ നമ്മൾ പൊടിക്കുക, അല്ലെങ്കിൽ പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഓക്കെ. പൊടിക്കാം.
കാരണം ഒരാഴ്ച വെള്ളത്തിൽ കിടക്കാനുള്ളതാണ്.
ഒരാഴ്ച വെള്ളത്തിലുണ്ടല്ലേ?
ഒരാഴ്ച വെള്ളത്തിൽ കിടക്കണം ഇതെല്ലാം.
ഓക്കെ.
ഏ അച്ഛൻ ഈ എന്ത് ചെയ്യുന്നു, ഫസ്റ്റിൽ ഈ കടലപ്പിണ്ണാക്ക് ഇതിൽ ആഡ് ചെയ്യുന്നു വെള്ളത്തിൽ കേട്ടോ.
ആഡ് ചെയ്യാം. Okay, set.
ഈ തൈര് അതിൽ ആഡ് ചെയ്യുന്നു കേട്ടോ.
തൈര്,
പിന്നെ ഈ വേപ്പിൻ പിണ്ണാക്ക്
വേപ്പിൻ പിണ്ണാക്ക്
കേട്ടോ. ഇതെല്ലാം ആഡ് ചെയ്യുന്ന അച്ഛൻ മൂന്ന് ലിറ്റർ വെള്ളത്തിലാണേ.
മൂന്ന് ലിറ്റർ വെള്ളത്തിലല്ലേ?
ആ പിന്നെ ഈ കറ്റാർ വാഴയിൽ നമ്മൾ എന്ത് ചെയ്യണം, ചെറിയ ചെറിയ സ്ലൈസ് ആക്കണം.
ഓക്കെ ഓക്കെ.
ചിലവർ പൾപ്പെടുക്കും അതിൻ്റെ, പക്ഷേ പൾപ്പെടുക്കുന്ന ആവശ്യമില്ല. വൺ വീക്ക് വെള്ളത്തിലിടുമ്പോൾ എല്ലാം എല്ലാം കൂടി അങ്ങ് ജെല്ലായിക്കോളും കേട്ടോ.
എന്തായാലും ഒരാഴ്ചയിൽ അതെല്ലാം കൂടി. ഓക്കെ.
അച്ഛനെ ചെറുതായിട്ട് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട്
അരിഞ്ഞു അരിഞ്ഞു കൊടുക്കുന്നുണ്ട്.
അരിഞ്ഞു കൊടുക്കണ്ട കേട്ടോ.
ഓക്കെ
ഓക്കെ, അപ്പോൾ അച്ഛൻ ഇത് നാലും ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ആഡ് ചെയ്തു.
അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ മെയിനായിട്ട് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് എന്തൊക്കെയാണ്? കടലപ്പിണ്ണാക്ക്, തൈര്, കറ്റാർവാഴ, പിന്നെ വേപ്പിൻ പിണ്ണാക്ക്.
കടലപ്പിണ്ണാക്ക്, തൈര്, പിന്നെ വേ വേപ്പിൻ പിണ്ണാക്കും.
ഇതിൽ നമുക്ക് ഫോസ്ഫറസിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും അളവ് നന്നായിട്ട് കിട്ടും. ഈ രണ്ട് സാധനം എന്ന് പറഞ്ഞാൽ ചെടികളുടെ ഗ്രോത്തിന് വളരെ എസെൻഷ്യൽ ആയിട്ടുള്ള രണ്ട് സംഭവങ്ങളാണ്.
അത് ശരി. ഓക്കെ.
ഏ സെക്കൻഡ് തിങ് എന്ന് പറഞ്ഞിട്ടാൽ നമ്മുടെ കറ്റാർവാഴ, അത് എന്ന് പറഞ്ഞാൽ ആൻറ്റി ഫംഗലാണ്.
ഓ
അതായത് ഫംഗസൊക്കെ വരുന്നതിൽ നിന്ന് അതിനെ പ്രതിരോധിക്കുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ.
ഏ തേർഡ് വന്നിട്ട് നമ്മുടെ ഈ പിണ്ണാക്കാണ്.
പിണ്ണാക്ക്
പിണ്ണാക്കിൽ അടങ്ങാത്ത സംഭവങ്ങളൊന്നുമില്ല. ഗ്രോത്തിന് വേണ്ട എല്ലാ സംഭവങ്ങളും അത് ആ കൃഷിയൊക്കെ ചെയ്യുന്നവർക്ക് വെറും പിണ്ണാക്ക് വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ തെളി ഒഴിച്ചു കഴിഞ്ഞാൽ തന്നെ ഗ്രോത്ത് ഉണ്ടാവും.
അത് എല്ലാവർക്കും ഈ കാരണം കൃഷിയൊക്കെ ചെയ്യുന്നവർക്ക് ഏറെക്കുറെ അറിയായിരിക്കും വേപ്പും പിണ്ണാക്കും ഗ്രോത്ത് ഉണ്ടാവും.
ഏ ഇത്തിരി സാധനങ്ങൾ അതിൽ അടങ്ങിയിരിക്കുന്ന ഇതിനെ നമ്മൾ എന്ത് ചെയ്യണം, ഈ നാലെണ്ണത്തെയും ഒരു വൺ വീക്ക് മാറ്റി വെക്കുന്നു.
അപ്പം ഇത്രയും സാധനങ്ങളൊക്കെ അടങ്ങിയൊരു സാധനം.
ഡെയിലി പോയിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
ഓക്കെ, ഒന്നും കൂടി മിക്സ്ഡ് ആവും.
ഇളക്കി കൊടുക്കുമ്പോൾ എന്താ വെച്ചാൽ ഒന്നും കൂടി മിക്സ് ആവും. മിക്സ് ദിവസം പ്രതി ഒന്ന് വെച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇരട്ടി വെള്ളം വേണം.
ആ, അത് പെട്ടെന്ന് പുളിച്ചോളും.
ഇപ്പോൾ ഇത് മൂന്ന് ലിറ്റർ ആണെങ്കിൽ നമ്മൾ ഇത് വെച്ചാൽ ഒരു മൂന്ന് ലിറ്ററും കൂടി വെള്ളം ആഡ് ചെയ്തിട്ട് ചെടികളുടെ താഴെ, എല്ലാ ചെടി ഇന്ന ചെടികളൊന്നുമല്ല, എല്ലാ ചെടികളുടെ താഴെയും ഇവനെ അപ്ലൈ ചെയ്യാം കേട്ടോ.
ഇപ്പം മൂന്ന് ലിറ്റർ ഉണ്ട്, ഒരു മൂന്ന് ലിറ്ററും കൂടി ആഡ് ചെയ്യും. ഓക്കെ, ഒഴിച്ചു കൊടുക്കും അല്ലേ? ഓക്കെ
വളരെ നല്ല ഗ്രോത്ത് ഉണ്ടാവും ചെടികൾക്ക് വേണ്ട. ഞാൻ പറഞ്ഞില്ലേ, എല്ലാ വേരുകൾക്ക് വളർച്ചയും അതിൻ്റെ സ്റ്റെമ്മിൻ്റെയും റൂട്ടും എല്ലാം നല്ല സംഭവമായിട്ട് ഇത് ചെടികൾക്ക് ആവശ്യമായ എല്ലാ സംഭവങ്ങളും കൊടുക്കും കേട്ടോ.
ഓക്കെ, ഉപയോഗിക്കാൻ പറ്റും അല്ലേ? ഓക്കെ, അപ്പം എന്നാൽ അത് നമുക്ക് ഈ സൈഡിലേക്ക് എടുത്തു വയ്ക്കാം.
അതാ നമ്മൾ അത് ഒരു സാധനം വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ അടുത്ത് തന്നെ ഇവനെയും കൊണ്ടുവയ്ക്കാം.
ഓക്കെ, എന്താ ഇവിടെ നമ്മുടെ പുകയില കഷായം ഉണ്ട്, ഇവിടെ സൈഡിൽ കിടക്കുന്നുണ്ട്.
അത് നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയതാണ്.
ഇതാണ് നമ്മുടെ ഇവിടുത്തെ മെയിൻ പെസ്റ്റിസൈഡ്. നല്ലോണം ഡൈല്യൂട്ട് ചെയ്യണം എല്ലാവരും യൂസ് ചെയ്യുമ്പം.
അതായിരുന്നു
പിന്നെ നമ്മൾ തൈരും നമ്മുടെ എന്തായിരുന്നു വെച്ചാൽ സീമക്കൊന്നേൻ്റെ ഇലയും വെച്ചിട്ടൊരു സാധനം ചെയ്തിട്ടുണ്ടായിരുന്നു.
ശീമക്കൊന്നേൻ്റെ ഇന്നലെ വെച്ച ആ അത് ഇന്നലെ ചെയ്തു. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം ഇന്നും കഴിയുമെങ്കിൽ ആ ഒരാഴ്ച വെക്കണം.
ഇതൊരാഴ്ച വെക്കണ്ടേ?
ഇതും ഒരാഴ്ചയാണ്, ഇതും ഒരാഴ്ചയാണ് കേട്ടോ.
ആണല്ലേ?
ആ
ഓക്കെ, അപ്പോൾ ഇത് രണ്ട് ഇത് രണ്ടാമത്തെ ദിവസമാണ്.
ആ ഈ ഈ ഇതിൻ്റെ ഇതുണ്ടല്ലോ, ഇതിൻ്റെ ജ്യൂസ് മൊത്തം അതിനാണ് അച്ഛൻ ഇതിനെ സ്ലൈസ് ആക്കിയത്. വളരെ നൈസായിട്ട് മുറിച്ചിരുന്നു ഇലകളെ.
അത് ഓൾറെഡി ചീഞ്ഞു കണ്ടോ, ഇന്ന് ഇത് ബബിൾസൊക്കെ വരുന്നുണ്ട്.
ആ ഉണ്ടോ, അതെ, ഒറ്റ ദിവസം കൊണ്ട് കണ്ടില്ലേ ഈ കണ്ടീഷനായി. അപ്പോൾ വൺ വീക്ക് വയ്ക്കുമ്പോൾ മൊത്തം മെൽട്ടാവും അതിൽ, അതിലങ്ങോട്ട് കണ്ട് എഴുകിച്ചേരും.
അത് ശരി. ആ ഹാ
എഴുകി ചേർന്നിട്ട് ആ ഇലയെ മാറ്റിയിട്ടാണ് നമ്മൾ അതിൽ പ്രയോഗിക്കേണ്ടത്. ഇത് അതേമാതിരി തന്നെ ഒന്നും പ്രയോ കളയാണ്ടാവില്ല.
ഓക്കെ
ഒരാഴ്ച കഴിഞ്ഞാൽ ഇവൻ അതെല്ലാം അലിഞ്ഞ് ചേർന്നോളും. ഡെയിലി ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ.
ഓക്കെ ഓക്കെ, അപ്പം അച്ഛാ ഒരു ടാറ്റ പറഞ്ഞോളൂ.
അപ്പോൾ ബൈ.
ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പോൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്യുക. Okay, bye the bye.